ഹലോ എവരിവൺ, എല്ലാവർക്കും AzB Academy യുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. നിങ്ങൾക്ക് എല്ലാവർക്കും സുഖമെന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ നമ്മൾ വന്നിരിക്കുന്നത് നമ്മുടെ PSCക്ക് ഏറ്റവും കൂടുതൽ ചോദിച്ചിട്ടുള്ള വിഭാഗമാണ് എന്തെന്ന് പറയുന്നത് governor generals of India, അല്ലെങ്കിൽ ഇന്ത്യയുടെ ഗവർണർ ജനറൽമാർ ആരെല്ലാമാണ്, അവരുടെ പ്രധാനപ്പെട്ട പ്രത്യേകതകൾ എന്തെല്ലാമാണ്, അവർ കൊണ്ടുവന്നിട്ടുള്ള മാറ്റങ്ങൾ എന്തെല്ലാമാണെന്നതിനെ കുറിച്ചുള്ള എന്താണ് ഒരു വീഡിയോ നമ്മൾ ഇന്ന് വന്നിരിക്കുന്നത്. ഓക്കെ ആണല്ലോ. അപ്പോൾ പ്രധാനപ്പെട്ട ഗവർണർ ജനറൽമാർ ആരൊക്കെയായിരുന്നു, അവർ ഏതൊക്കെ കാലമായിരുന്നു ഭരിച്ചിട്ടുണ്ടായിരുന്നതിനെ കുറിച്ചുള്ള ഒരു വിവരണമാണ് നമുക്ക് എന്ത് ചെയ്യുന്നത് നോക്കാൻ പോകുന്നത്. ഓക്കെ, വീഡിയോ കടക്കാം. അപ്പോൾ നമ്മൾ പഠിക്കാൻ പോകുന്നത് എന്താണ്? governor generals of India ആണ്. ഓക്കെ, ഇന്ത്യയുടെ ഗവർണർ ജനറൽമാർ ആരെല്ലാമാണെന്നുള്ളതാണ് നോക്കാൻ പോകുന്നത്. ഓക്കെ ആണല്ലോ, വ്യക്തമായിട്ട് കേട്ടിരിക്കുക. അപ്പോൾ ആദ്യത്തെ Warren Hastings. Okay, Warren Hastings എന്ന് 1773 മുതൽ 1785 വരെ കാലഘട്ടത്തിൽ എന്താണ് ഇന്ത്യ ഭരിച്ചിരുന്ന ഗവർണർ ജനറൽ ആണെന്ന് പറയുന്നത് വാറൻ ഹേസ്റ്റിങ്സ് എന്ന് പറയുന്നത്. ബംഗാളിലെ ആദ്യത്തെ ഗവർണർ ആയെന്ന് പറയുന്നത് നമ്മുടെ വാറൻ ഹേസ്റ്റിങ്സ് എന്ന് പറയുന്നത്. ദിവാനി അദാലത്ത് ഒക്കെ സിവിൽ നിയമമാണ്. ഓക്കെ, ദിവാനി അദാലത്ത്, അത് തന്നെ ഫൗജിദാരി അദാലത്ത്, ക്രിമിനൽ എന്നീ കോടതികൾ സ്ഥാപിച്ചത്. അതുപോലെ എന്താണ് റെഗുലേറ്റിംഗ് ആക്ട് 1773 ഇദ്ദേഹത്തിന്റെ കാലത്താണ്. എന്താണ് റെഗുലേറ്റിംഗ് ആക്ട്? വ്യക്തമായി പഠിച്ചു. ഇത്തരത്തിലുള്ള ചോദ്യങ്ങളാണ് പ്രധാനമായിട്ടും PSC വരുന്നത്. റെഗുലേറ്റിംഗ് ആക്ട് ആറ് കാലത്താണ് എന്ത് ചെയ്യുന്നത് കൊണ്ടുവന്നിട്ടുണ്ടെന്ന് ചോദിച്ചാൽ ആറ് കാലത്താണ്, വാരൻ ഹേസ്റ്റിങ്സിന്റെ കാലത്താണ്. ഏത് കാലമാണത്? 1773 മുതൽ 1785 വരെ കാലഘട്ടമാണെന്ന് പറയുന്നത് വാരൻ ഹേസ്റ്റിങ്സിന്റെ കാലം എന്ന് പറയുന്നത്. ഓക്കെ, ബംഗാളിലെ ആദ്യത്തെ ഗവർണർ ജനറൽ ആണെന്ന് പറയുന്നത് വാരൻ ഹേസ്റ്റിങ്സ് എന്ന് പറയുന്നത്. ഇദ്ദേഹത്തിൽ താടിക്കയും കൊടുത്തിരിക്കുന്ന വ്യക്തിയാണ് ഈ പറയുന്നത് പറഞ്ഞ വാരൻ ഹേസ്റ്റിങ്സ് എന്ന് പറയുന്നത്. ഓക്കെ ആണല്ലോ. ഓക്കെ, 1773 മുതൽ 1785 ആദ്യത്തെ കാലഘട്ടം എന്ന് പറയുന്നത്. ദിവാനി അദാലത്ത്, ഫൗജിദാരി അദാലത്ത് എന്നീ പറഞ്ഞ ക്രിമിനൽ കോടതികൾ സ്ഥാപിച്ചതാരാണ്? ഈ പറഞ്ഞ വാരൻ ഹേസ്റ്റിങ്സ് ആണ്. ഓക്കെ, അതുപോലെ തന്നെ പിറ്റിറ്റ്സ് ഇന്ത്യ ആക്ട് ഇദ്ദേഹത്തിന്റെ കാലത്താണ്. ഇദ്ദേഹത്തിന്റെ കാലത്ത് രണ്ട് കാര്യങ്ങൾ പ്രധാനമായിട്ട് നമ്മൾ നോക്കിയല്ലോ. ഏതൊക്കെയാണ്? ഒന്ന് റെഗുലേറ്റിംഗ് ആക്ട്, റെഗുലേറ്റിംഗ് ആക്ട് 1773 അതേപോലെ പിറ്റിറ്റ്സ് ആക്ട് 1784 ആറ് കാലത്താണ് ഈ പറഞ്ഞ വാരൻ ഹേസ്റ്റിങ്സിന്റെ കാലത്താണ്. അതേപോലെ തന്നെ ഏകീകൃത നികുതി പിരിവ് സമ്പ്രദായം കൊണ്ടുവന്നത്. ഓക്കെയാണ്, ഏകീകൃത നികുതി പിരിവ് സമ്പ്രദായം കൊണ്ടുവന്ന ആറ് കാലത്താണ് ഈ പറഞ്ഞ വാരൻ ഹേസ്റ്റിങ്സിന്റെ കാലത്താണ്. പ്രധാനമായിട്ടും നോക്കണം എന്താണ് ബംഗാളിലെ ആദ്യത്തെ ഗവർണർ ജനറലാണ് വാരൻ ഹേസ്റ്റിങ്സ് പറയുന്നത്. 1773 1785 കാലഘട്ടമാണ് ആറ് കാലഘട്ടം എന്ന് പറയുന്നത്, വാരൻ ഹേസ്റ്റിങ്സിന്റെ കാലഘട്ടം എന്ന് പറയുന്നത്. ഓക്കെ, ദിവാനി അദാലത്ത്, ഫൗജിദാരി അദാലത്ത് എന്നീ പറഞ്ഞ അദാലത്തുകൾ കൊണ്ടുവന്ന ആറ് കാലഘട്ടത്തിലാണ്, വാരൻ ഹേസ്റ്റിങ്സിന്റെ കാലഘട്ടത്തിലാണ്. അതേപോലെ തന്നെ regulating act, okay, regulating act, അതേപോലെ തന്നെ Pitt's India act. Okay, regulating act 1773 Pitt's act 1784 കൊണ്ടുവന്ന ആറ് കാലഘട്ടത്തിലാണ് ഈ പറയുന്ന വാരൻ ഹേസ്റ്റിങ്സിന്റെ കാലഘട്ടത്തിൽ. അതേപോലെ ഏകീകൃത നികുതി സമ്പ്രദായം കൊണ്ടുവന്ന ആറ് കാലഘട്ടത്തിലാണ് വാരൻ ഹേസ്റ്റിങ്സിന്റെ കാലഘട്ടത്തിലാണ്. ഓക്കെ, അടുത്ത നോക്കാം ആരാണ്? ജോൺ മാക്ഫേഴ്സൺ ആണ്. ഓക്കെ, ജോൺ മാക്ഫേഴ്സൺ എന്ന് പറയുന്ന ഒരു വർഷക്കാലം, ഓക്കെ, 1785 മുതൽ 1786 വരെ കാലഘട്ടത്തിൽ വന്ന ആളാണ് സർ ജോൺ എന്താണ് മാക്ഫേഴ്സൺ എന്ന് പറയുന്നത്. ഓക്കെ, വളരെ ചെറിയ കാലഘട്ടമാണ്, നമുക്ക് എന്ത് ചെയ്യാം നോക്കിയിട്ട് പോകാം. ഓക്കെ, സർ ജോൺ മാക്ഫേഴ്സൺ കുറച്ചു കാലം ഇന്ത്യയുടെ ഗവർണർ ജനറൽ ആയിട്ട് എന്ത് ചെയ്യുന്നു? സേവനം അനുഷ്ഠിച്ചെന്ന വ്യക്തിയാണ് പറയുന്നത് ജോൺ മാക്ഫേഴ്സൺ എന്ന് പറയുന്നത്. ഓക്കെ, 1785 മുതൽ 1786 വരെ അദ്ദേഹം ബംഗാളിന്റെ ആക്ടിംഗ് ഗവർണർ ജനറലായിട്ട് എന്ത് ചെയ്തു? അദ്ദേഹം ആ സേവനം അനുഷ്ഠിക്കുകയായിരുന്നു. ഓക്കെ, 1785 മുതൽ കാണാൻ പറ്റുന്നുണ്ടല്ലോ. 1786 വരെയുള്ള കാലഘട്ടത്തിൽ അദ്ദേഹം എന്ത് ചെയ്തു? ബംഗാളിന്റെ എന്ത് ചെയ്തു? ഗവർണറായിട്ട് എന്ത് ചെയ്തു? അദ്ദേഹം സേവനം അനുഷ്ഠിച്ചിട്ടുണ്ടായിരുന്നു. വളരെ ചെറിയ കാലഘട്ടം, 1785 മുതൽ 1786 ഒരു വർഷക്കാലം മാത്രമേ എന്ത് ചെയ്തു അദ്ദേഹം സേവനം അനുഷ്ഠിച്ചിട്ടുണ്ടായിരുന്നു. ഓക്കെ, അടുത്ത് നോക്കാം. അടുത്ത ആരാണ്? ലോർഡ് കോൺവാലിസ് അല്ലേ? ലോർഡ് കോൺവാലിസ് ആണ് അടുത്ത് വന്നിരിക്കുന്നത്. ലോർഡ് കോൺവാലിസിന്റെ കാലഘട്ടം എന്ന് പറഞ്ഞാൽ എന്തായിരുന്നു? മറ്റേ അദ്ദേഹം എന്താണ് 86 വരെ ഭരിച്ചു. ഇദ്ദേഹം എന്ത് ചെയ്തു? 86 മുതൽ 93 വരെ, 1786 മുതൽ 1793 കാലഘട്ടം ബംഗാൾ എന്താണ് അധിഷ്ഠിതമായിട്ട് ഭരിച്ച ഗവർണർ ജനറൽ ആരാണ്? ലോർഡ് കോൺവാലിസ് ആണ്. ആരാണ്? ലോർഡ് കോൺവാലിസ് ആണ്. ശാശ്വത ഭൂനികുതി അല്ലെങ്കിൽ പെർമനന്റ് സെറ്റിൽമെന്റ് ഓഫ് ബംഗാൾ നിങ്ങൾ പഠിച്ചിട്ടുണ്ടായിരിക്കും അല്ലേ? പെർമനന്റ് സെറ്റിൽമെന്റ് ഓഫ് ബംഗാൾ 1793 കൊണ്ടുവന്ന ആറ് കാലഘട്ടത്തിലാണ്? ഈ പറയുന്ന ലോർഡ് കോൺവാലിസിന്റെ കാലഘട്ടത്തിന് ശാശ്വത ഭൂനികുതി അല്ലെങ്കിൽ permanent settlement of the land, permanent settlement of land അല്ലെങ്കിൽ ബംഗാൾ കൊണ്ടുവന്ന ആരാണ്? 1793 കൊണ്ടുവന്ന ആരാണ്? ഈ പറഞ്ഞ ലോർഡ് കോൺവാലിസ് ആണ്, അല്ലെങ്കിൽ കോൺവാലിസ് പ്രഭുവാണ്. ആരുടെ? കോൺവാലിസ് പ്രഭുവാണ്. അദ്ദേഹത്തിന്റെ കാലഘട്ടം എന്ന് ഓർത്ത് വെക്കുക. എന്താണ്? 1786 മുതൽ 1793 വരെയാണ്. ഓക്കെ, ഒരു പെട്ടെന്നുള്ള ഒരു ഓവർവ്യൂ ആണ്. അപ്പൊ നിങ്ങൾ പരീക്ഷയ്ക്കൊക്കെ പെട്ടെന്ന് പോവുകയാണെങ്കിൽ എന്ത് ചെയ്യുക, നമ്മൾ ഈ വീഡിയോ കണ്ടിട്ട് പോയാൽ നിങ്ങൾ ഒരുപാട് ഗുണം ചെയ്യുന്നതായിരിക്കും. ഓക്കെ ആണല്ലോ. അപ്പൊ ശാശ്വത ഭൂനികുതി അല്ലെങ്കിൽ എന്താ permanent settlement of the Bengal 1793 കൊണ്ടുവന്ന ആരാണ്? ലോർഡ് കോൺവാലിസ് ആണ്. ഓക്കെ, അതേപോലെ തന്നെ സിവിൽ സർവീസ് പരിഷ്കരിച്ചു. ഓക്കെ, സിവിൽ സർവീസിന് അടിത്തറ ഇട്ടതൊക്കെ ആറ് കാലഘട്ടത്തിലാണ്? ലോർഡ് കോൺവാലിസിന്റെ കാലഘട്ടം. നിങ്ങൾക്ക് സിവിൽ സർവീസിനെ കുറിച്ച് അറിയാലോ അല്ലേ? സിവിൽ സർവീസിനെ പരിഷ്കരിച്ച് അടിത്തറയിട്ട ആറ് കാലഘട്ടത്തിലാണ്? ഈ പറയുന്ന ലോർഡ് കോൺവാലിസിന്റെ കാലഘട്ടത്തിൽ. അതേപോലെ ലോർഡ് കോൺവാലിസ് ആണ് പറയുന്നത് കോൺവാലിസ് കോഡ് എന്ന് പറയുന്ന നിയമസംഹിത പുറത്തിറക്കിയത്. ഓക്കെ, അത് വളരെ എന്താ പെട്ടെന്ന് നമ്മൾ മനസ്സിൽ നിൽക്കല്ലേ? കോൺവാലിസ് കോഡ് കൊണ്ടുവന്ന ആരാണ്? കോൺവാലിസ്, ലോർഡ് കോൺവാലിസ് ആണ്. അദ്ദേഹത്തിന്റെ കാലഘട്ടം വ്യക്തമായി പഠിച്ചു വെക്കുകയാണ്. 1786 മുതൽ 1793 വരെയാണ്. ഓക്കെ, പ്രധാനപ്പെട്ട അദ്ദേഹത്തിന്റെ പരിഷ്കാരം എന്തായിരുന്നു എന്ന് പറഞ്ഞ സിവിൽ സർവീസ് പരിഷ്കരിച്ചു. അതേപോലെ എന്താണ് കോൺവാലിസ് കോഡ് കൊണ്ടുവന്നു. അതേപോലെ തന്നെ ശാശ്വത ഭൂനികുതി അല്ലെങ്കിൽ പെർമനന്റ് സെറ്റിൽമെന്റ് ഓഫ് ബംഗാൾ കൊണ്ടുവന്ന ആരാണ്? ഇദ്ദേഹത്തിന്റെ കാലഘട്ടത്തിലാണ്. ഓക്കെ, അടുത്ത് നോക്കാം. ആരാണ്? ജോൺ ഷോർ ആണ്. ഓക്കെ, ജോൺ ഷോർ ആണ്. അദ്ദേഹം 1793 മുതൽ 1798 വരെ കാലഘട്ടത്തിലാണ്. ഓക്കെ, ജോൺ ഷോർ എന്ന് പറയുന്നത് നോക്കാം. 1793 മുതൽ കോൺവാലിസ് പ്രഭുവിന് ശേഷം സർ ജോൺ ഷോർ ഇന്ത്യയുടെ ഗവർണർ ജനറൽ ആയിട്ട് സ്ഥാനമേൽക്കുകയാണ്. 1793 ചാർട്ടർ നിയമം അവതരിപ്പിച്ച സർ ജോൺ ഷോർ ആണ്. ഓക്കെ, 1793. അപ്പൊ ചോദ്യം വരുന്ന ആരാ ഇങ്ങനെ ആയിരിക്കും. 1793 ചാർട്ടർ നിയമം ആരാണ് എന്താണ് അവതരിപ്പിച്ചതെന്ന് വെച്ചാൽ ആരാണ്? അതിന് ഉത്തരമാണ് ഇത് കൊടുത്തിരിക്കുന്നത്. ആരാണ്? സർ ജോൺ ഷോർ ആണ്. ആരാണ്? സർ ജോൺ ഷോർ ആണ്. ഓക്കെ, അതുപോലെ നിസാമിനെതിരായിട്ട് മറാത്തകളുടെ അധിനിവേശം ഇദ്ദേഹം ഇന്ത്യയുടെ ഗവർണർ ജനറൽ കാലത്താണ്. നിങ്ങൾക്കറിയാം നിസാമിന് എന്താണ് എതിരായിട്ടുള്ള മറാത്തകളുടെ അധിനിവേശം, മറാത്ത എന്താണ് നിസാമിനെതിരായിട്ട് എന്ത് ചെയ്യുക ആക്രമണം അയച്ചുവിടുന്ന സമയത്താണ് ഇദ്ദേഹം അല്ലെ ജോൺ ഷോർ 1793 മുതൽ 98 വരെ കാലഘട്ടത്തിൽ ഇന്ത്യയുടെ ഗവർണർ ജനറലായിട്ട് അല്ലെങ്കിൽ ബംഗാൾ സമയത്തെ ബംഗാൾ അധിഷ്ഠിതമായിട്ടുള്ള ഇന്ത്യയുടെ ഗവർണർ ജനറലായിട്ട് ഇരിക്കുന്ന സമയത്താണ് എന്ത് ചെയ്യുന്നത് പറഞ്ഞത് മറാത്തകള് നിസാമിനെതിരെ ആക്രമണങ്ങളൊക്കെ എന്ത് ചെയ്ത് അഴിച്ചുവിടുന്നു. ഓക്കെ ആണല്ലോ. അപ്പൊ പ്രധാനമായിട്ട് നോക്കേണ്ടത് എന്താണ് കാണാൻ പറ്റുന്നുണ്ടല്ലോ അല്ലെ? ചാർട്ടർ നിയമം കൊണ്ടുവന്നൊക്കെ ചാർട്ടർ നിയമം അവതരിപ്പിച്ച ആരാണ്? ജോൺ ഷോർ ആണ്. അതിന് നിസാമിനെതിരെ മറാത്തകളുടെ അധിനിവേശം നടക്കുന്ന ആറ് കാലഘട്ടത്തിലാണ്? ജോൺ ഷോറിന്റെ കാലഘട്ടത്തിലാണ്. ഓക്കെ, ഓക്കെ, അതാണ് പ്രധാനപ്പെട്ട സംഭവം എന്ന് പറയുന്നത്. ജോൺ ഷോർ ഒന്നും അത്ര കേട്ടിട്ടില്ലായിരിക്കും അല്ലേ? കോൺവാലിസും അതിലെ വാരൻ ഹേസ്റ്റിങ്സ് ഒക്കെ ഒരുപാട് കേട്ടുള്ളത്. ജോൺ ഷോർ എന്ന് പറയുമ്പോൾ ഒന്ന് ഓർത്ത് വെക്കുക, 1793 മുതൽ 98 വരെ കാലഘട്ടത്തിലാണ് ആറ് കാലഘട്ടം എന്ന് പറയുന്നത്. നമ്മുടെ ജോൺ ഷോറിന്റെ കാലഘട്ടം എന്ന് പറയുന്നത് ചാർട്ടർ നിയമം കൊണ്ടുവന്ന ഇദ്ദേഹത്തിന്റെ കാലഘട്ടത്തിലാണ്, ജോൺ ഷോറിന്റെ കാലഘട്ടത്തിലാണ്. ഓക്കെ, അതേപോലെ മറാത്തകളുടെ നിസാമുകൾക്കെതിരെ അധിനിവേശം ആറ് കാലഘട്ടത്തിലാണ്, ജോൺ ഷോറിന്റെ കാലഘട്ടത്തിലാണ്. അടുത്ത നോക്കാം അല്ലേ? അതാരാണ്? Lord Wellesley. Okay, Wellesley പ്രഭു അല്ലെ? വെല്ലസ്ലി പ്രഭു നോക്കാം. വെല്ലസ്ലി പ്രഭു 1798 മുതൽ 1805 വരെ കാലഘട്ടത്തിലാണെന്ന് പറയുന്നത് ലോർഡ് വെല്ലസ്ലി എന്ത് ചെയ്യുന്നത്? അദ്ദേഹത്തിന്റെ പരിഷ്കാരങ്ങൾ കൊണ്ട് ഇന്ത്യ ഗവർണർ ജനറലായിട്ട് എന്ത് ചെയ്യുന്നത്? അദ്ദേഹം ആ സ്ഥാനം ഏൽക്കുന്നത് ആരാണ്? ലോർഡ് വെല്ലസ്ലി ആണ്. ഓക്കെ, ലോർഡ് വെല്ലസ്ലി നോക്കാം. 1798 മുതൽ 1805 വരെ കാലഘട്ടമാണ് ആറ് കാലഘട്ടം എന്ന് പറയുന്നത്, ലോർഡ് വെല്ലസ്ലിയുടെ കാലഘട്ടം എന്ന് പറയുന്നത്. ഓക്കെ, എന്താണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യങ്ങൾ നോക്കാം. പ്രധാനപ്പെട്ട കാര്യങ്ങൾ നോക്കാം. നമ്മൾ ഈ വീഡിയോയിലൂടെ പ്രധാനപ്പെട്ട കാര്യങ്ങൾ, അവരെ പ്രധാനമായിട്ട് കൊണ്ടുവന്ന എന്താണ് പ്രധാനപ്പെട്ട കാര്യങ്ങൾ എന്തെല്ലാമാണെന്ന് വന്ന് നോക്കി പോകുന്നു. ഓക്കെ, സൈനിക സഹായ വ്യവസ്ഥ അല്ലെങ്കിൽ സബ്സിഡറി അലയൻസ് സിസ്റ്റം നടപ്പിലാക്കിയ ആറ് കാലഘട്ടത്തിലാണ്? ലോർഡ് വെല്ലസ്ലിയുടെ കാലഘട്ടത്തിലാണ്. നമുക്ക് സബ്സിഡറി അലയൻസ് അറിയാല്ലേ? ആദ്യം ഒരു നാട്ടുരാജ്യത്തിന്റെ ആദ്യം സൈന്യം കൊടുക്കും, നിങ്ങൾ സൈന്യത്തിൽ ഒന്നും വെക്കണ്ട, എന്ത് ചെയ്യും? സൈന്യം ഞങ്ങൾ തരാമെന്ന് പറഞ്ഞ് ഇംഗ്ലീഷുകാർ സൈന്യത്തെ എന്ത് ചെയ്യും? നാട്ടുരാജ്യങ്ങൾക്ക് കൊടുക്കും. ഓക്കെ, അപ്പൊ എന്ത് ചെയ്യും? നാട്ടുരാജ്യം സ്വന്തം ഉണ്ടായ സൈന്യത്തെ എന്ത് ചെയ്യും? പിരിച്ചുവിടും. അതിനുശേഷം ഒരു ചെറിയ ചെറിയ നികുതി ആർക്ക് കൊടുക്കും? പറഞ്ഞ ബ്രിട്ടീഷ് പട്ടാളത്തിന് കൊടുക്കും. ഏറ്റവും അവസാനം എന്ത് ചെയ്യും? ഏറ്റവും അവസാനം എന്ത് ചെയ്യും? ആ ബ്രിട്ടീഷുകാർ പറയുന്ന കേൾക്കാതാവുമ്പോൾ എന്ത് ചെയ്യും? ആ രാജ്യം മൊത്തം ആര് പിടിച്ചടക്കും? ഈ പറയുന്ന ബ്രിട്ടീഷുകാരെ പിടിച്ചടക്കും. അതാണ് സബ്സിഡറി അലയൻസ് എന്ന് പറയുന്നത്. ഓക്കെ, എന്തായാലും വിഷയം ഉണ്ടായി കഴിഞ്ഞാൽ എന്ത് ചെയ്യും? ആ ബ്രിട്ടീഷുകാർക്ക് കീഴിലാവും എന്ത് ചെയ്യും? രാജ്യം എന്ന് പറയുന്നത്. ഓക്കെ, അപ്പൊ സൈനിക സഹായ വ്യവസ്ഥയിലെ സബ്സിഡറി അലയൻസ് ആറ് കാലഘട്ടത്തിലാണ് നടപ്പിലാക്കുന്നത്? ലോർഡ് വെല്ലസ്ലിയുടെ കാലഘട്ടത്തിലാണ്. ഓക്കെ, ലോർഡ് വെല്ലസ്ലിയുടെ കാലഘട്ടത്തിലാണ്. അതേപോലെ തന്നെ നാലാം ആംഗ്ലോ മൈസൂർ യുദ്ധം ടിപ്പു സുൽത്താനെ പരാജയപ്പെടുത്തിയേക്കുന്നത് ആറ് കാലഘട്ടത്തിലാണ്? ഈ പറഞ്ഞ വെല്ലസ്ലിയുടെ കാലഘട്ടത്തിലാണ്. ഓക്കെ, നാലാം ആംഗ്ലോ മൈസൂർ യുദ്ധം അറിയാലോ അല്ലേ? ടിപ്പു സുൽത്താന്റെ അടിപതറിയ യുദ്ധമാണ് അല്ലേ? അതാണ് നമ്മുടെ എന്താണ് നമ്മൾ കർണാട്ടിക് വാർ എന്നൊക്കെ പറഞ്ഞ് പഠിച്ചിട്ടില്ലേ? കർണാട്ടിക് വാർക്കെ അതാണ് നാലാം ആംഗ്ലോ മൈസൂർ യുദ്ധം നടന്നത്. അതിനകത്ത് ടിപ്പു സുൽത്താൻ പരാജയപ്പെടുത്ത ആറ് കാലഘട്ടത്തിലാണ്? ഇപ്പൊ ലോർഡ് വെല്ലസ്ലിയുടെ കാലഘട്ടത്തിലാണ്. ഓക്കെ, അതേപോലെ തന്നെ കൽക്കട്ടയിലെ ഫോർട്ട് വില്യം കോളേജ് സ്ഥാപിച്ചു. അതേപോലെ സിവിൽ സർവീസ് ഉദ്യോഗസ്ഥർക്ക് പരിശീലനം നൽകാൻ വേണ്ടി കൽക്കട്ടയിലെ ഫോർട്ട് വില്യം കോളേജ് സ്ഥാപിച്ചത് ആരാണ്? ഈ പറയുന്ന ലോർഡ് വെല്ലസ്ലി പ്രഭുവാണ്. ആരാണ്? ലോർഡ് വെല്ലസ്ലി പ്രഭുവാണ്. ഓക്കെ ആണല്ലോ. ഈ പറഞ്ഞ ഫോർട്ട് വില്യം, കൽക്കട്ടയിലെ ഫോർട്ട് വില്യം എന്ത് ചെയ്യുന്നത്? നമ്മള് പുതുതായിട്ട് ഇന്ത്യൻ ആർമി ഏറ്റെടുത്ത് അതിന്റെ പേരൊക്കെ മാറ്റിയിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് എന്ത് ചെയ്യുക? പഠിച്ചു വെക്കുക. ഓക്കെ ആണല്ലോ. ഓക്കെ, അപ്പൊ എന്ത് ചെയ്യാണ്? കൽക്കട്ടയിലെ ഫോർട്ട് വില്യം കോളേജ് സ്ഥാപിച്ച ആരാണ്? ഈ പറയുന്ന വെല്ലസ്ലി പ്രഭുവാണ്. ആരാണ്? ആ വെല്ലസ്ലി പ്രഭുവാണ്. ഓക്കെ അല്ലേ? ഓക്കെ, ഒരുപാട് എന്ത് ചെയ്യാ മാറ്റങ്ങൾ കൊണ്ടുവന്നൊരു വ്യക്തികളാണ് ഈ പറയുന്നത് എന്ത് ചെയ്ത് ലോർഡ് വെല്ലസ്ലി എന്ന് പറയുന്ന സബ്സിഡറി അലയൻസ്, നാല് ആംഗ്ലോ മൈസൂർ യുദ്ധം, അതേപോലെ കൽക്കട്ടയിൽ ഫോർട്ട് വില്യം എന്ന് പറയുന്ന കോളേജ് സ്ഥാപിച്ച ആരാണ്? പറയുന്ന ലോർഡ് വെല്ലസ്ലി ആണ്. ഓക്കെ, അടുത്ത് നോക്കാം ലോർഡ് വില്യം ബെന്റിക്ക്. ആരാണ്? ആ ലോർഡ് വില്യം ബെന്റിക്ക് നോക്കാം. ലോർഡ് വില്യം ബെന്റിക്ക് എന്ന് പറഞ്ഞാൽ 1828 മുതൽ 1835 വരെ കാലഘട്ടമാണ് ആറ് കാലഘട്ടം എന്ന് പറയുന്നത്, ലോർഡ് വില്യം ബെന്റിക്കിന്റെ കാലഘട്ടം എന്ന് പറയുന്നത്. ഓക്കെ ആണല്ലോ. ഇന്ത്യയുടെ ആദ്യത്തെ ഗവർണർ ജനറലാണ് ഈ പറയുന്നത് ലോർഡ് വില്യം ബെന്റിക്ക് എന്ന് പറയുന്നത്. ഓക്കെ, ഇന്ത്യ മറ്റേ നമ്മൾ പറഞ്ഞ എന്താണ്? ബംഗാൾ എന്താ ആസ്ഥാനമാക്കി എന്തിരുന്നു ഒരുപാട് ഭരിച്ചിരുന്ന പോലാണ്. ഓക്കെ, ബംഗാളാണ് ഇന്ത്യയുടെ നോക്കുന്നുണ്ടെങ്കിൽ ഇപ്പൊ എന്ത് ചെയ്യുക, മൊത്തത്തിൽ ഒരു ഇന്ത്യയുടെ എന്താ ഒരു സ്ട്രക്ചർ അങ്ങോട്ട് വരുന്നത് എപ്പോഴാണ്? വില്യം ബെന്റിക്കിന്റെ കാലഘട്ടത്തിൽ. ഓക്കെ ആണല്ലോ. ഇപ്പൊ അപ്പൊ ആ സമയത്തൊക്കെ അറിയാലോ 17 അവസാനം അല്ലെങ്കിൽ 18-ന്റെ ഒക്കെ തുടക്കം എന്ന് പറയുന്നത് ഏറെക്കുറെ എല്ലാ നാട്ടുരാജ്യവും ഇന്ത്യ പിടിച്ചടക്കി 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 വരുന്ന ഒരു സമയമാണ് അല്ലേ? അപ്പൊ എന്താണ് ഈ സമയത്താണ് പറയുന്നത് ഒരു ഇന്ത്യ ഹോളി മൊത്തത്തിൽ എന്ത് ചെയ്യുന്നത്, പിടിച്ചടക്കുന്നത് എപ്പോഴാണ്? ഈ 18 നൂറ്റാണ്ട് അടുപ്പിച്ചൊക്കെയാണ് ചെയ്യുന്നത് ഇവർ പിടിച്ചടക്കുക. അപ്പൊ ഇന്ത്യയുടെ ഒരു ടോട്ടൽ സ്ട്രക്ചർ ഇതിനകത്ത് ഇന്ത്യയുടെ ഗവർണർ ജനറലായിട്ട് നിയമിതനാവുന്ന ആരാണ് കറക്റ്റായിട്ട്? അത് ലോർഡ് വില്യം ബെന്റിക്കാണ്. ഓക്കെ, അതുപോലെ സതി നിരോധിച്ചത് ഏറ്റവും വലിയ കാര്യം അല്ലേ? സതി നിരോധിച്ച 1829 എന്ത് ചെയ്യുക? സതി നിരോധിച്ചത് ആരാണ്? ലോർഡ് വില്യം ബെന്റിക്കാണ്. നിങ്ങൾക്കറിയായിരിക്കും രാജാറാം മോഹൻ റോയൊക്കെ എന്ത് ചെയ്യുക, പരിഷ്കാരങ്ങൾ കൊണ്ട് അല്ലേ എന്ത് ചെയ്യുന്നു അദ്ദേഹം കൊണ്ടുവന്നതാണ് സതി നിരോധിച്ചതിന്. അത് ഒരുപാട് ഇറങ്ങി തിരിച്ച വ്യക്തി ആരെ രാജാറാം മോഹൻ റോയ് എന്ന് പറയുന്നത് അല്ലേ? അപ്പൊ എന്ത് ചെയ്യണം? അവരുമായിട്ട് കൂടിച്ചേർന്ന് ഇന്ത്യ സതി നിരോധിച്ചത് ആരാണ്? ലോർഡ് വില്യം ബെന്റിക്കാണ്. ആരാണ്? ലോർഡ് വില്യം ബെന്റിക്. ഏത് കാലഘട്ടത്തിലാണ്? 1829 കാലഘട്ടത്തിൽ. അതെന്താണ്? അതല്ല എന്താ തുങ്കി സമ്പ്രദായം. ഓക്കെ, തുങ്കി സമ്പ്രദായം കൊണ്ടുവന്ന സമ്പ്രദായം അടിച്ചമർത്തിയത് ആരാണ്? ഈ പറയുന്ന ലോർഡ് വില്യം ബെന്റിക്കാണ്. അല്ലെങ്കിൽ ഇംഗ്ലീഷ് ഔദ്യോഗിക ഭാഷയായിട്ട്, ഓക്കെ, ഇംഗ്ലീഷ് ഔദ്യോഗിക ഭാഷയാക്കിയ ആറ് കാലഘട്ടത്തിലാണ്? ലോർഡ് വില്യം ബെന്റിക്കിന്റെ കാലഘട്ടത്തിലാണ്. വിദ്യാഭ്യാസത്തിൽ എന്ത് ചെയ്യുക? വിദ്യാഭ്യാസത്തിലെ ഇംഗ്ലീഷ് വിദ്യാഭ്യാസം എന്ത് ചെയ്യുക? സ്ഥാപിതമാക്കുക, അല്ലെങ്കിൽ ഇംഗ്ലീഷ് വിദ്യാഭ്യാസം കൊണ്ടുവരാന്നുള്ളത് എന്ത് ചെയ്യുക? മുന്നോട്ടിറങ്ങിയ ഒരു വ്യക്തി കൂടാണ് ഈ പറയുന്നത് ലോർഡ് വില്യം ബെന്റിക് എന്ന് പറയുന്നത്. ഓക്കെ, അദ്ദേഹത്തിന്റെ കാലഘട്ടം ഓർത്തു വെക്കുക, 1828 മുതൽ 1835 വരെയാണ്. ഓക്കെ, അടുത്ത് നോക്കാം ആരാണ്? Charles Metcalfe. Okay, ഈ പറഞ്ഞ രണ്ട് വ്യക്തികൾ വളരെ അധികം കാലമൊന്നും ഇല്ലെങ്കിൽ എന്താണ് നമുക്ക് പഠിക്കേണ്ട ഒരാളാണെന്ന് പറഞ്ഞാൽ എന്താണ് ചാൾസ് എന്താണ് മെറ്റ്കാഫ് എന്ന് പറഞ്ഞാൽ സർ ചാൾസ് മെറ്റ്കാഫ് എന്ന് ഒരു വർഷം ഇന്ത്യയുടെ ഗവർണർ ജനറലായിട്ട് എന്ത് ചെയ്തു? സേവനം അനുഷ്ഠിച്ച ഒരു വ്യക്തിയാണ് ഈ പറയുന്നത്. എന്താണ് നമ്മുടെ ഒരു വർഷത്തിലധികം എന്ത് ചെയ്തു? ഇന്ത്യയുടെ ഗവർണർ ജനറലായിട്ട് സേവനം അനുഷ്ഠിച്ച വ്യക്തിയാണ് ഈ പറഞ്ഞ ചാൾസ് മെറ്റ്കാഫ് എന്ന് പറയുന്നത്. സർ ചാൾസ് മെറ്റ്കാഫ് 1523 മുതൽ എന്താണ് ലൈസൻസിങ് ആവശ്യതകളെ നിർത്തലാക്കുകയും എന്താണ് വെർണാക്കുലർ പ്രസിഡന്റ് പരിധികൾ ഇല്ലാതാക്കുകയും ചെയ്ത ആറ് കാലഘട്ടത്തിലാണ് ഈ പറഞ്ഞ ചാൾസ് മെറ്റ്കാഫിന്റെ കാലഘട്ടത്തിലാണ്. തൊട്ട് താഴെ നോക്കിക്കഴിഞ്ഞാൽ എന്താണ് ഓക്ലാൻഡ് പ്രഭുവാണ്. ഓക്ലാൻഡ് അല്ലെങ്കിൽ എന്താ ലോർഡ് ഓക്ലാൻഡ് നോക്കിക്കഴിഞ്ഞാൽ നോക്കാം എന്താണ് 1836 മുതൽ 1842 വരെ ഓക്ലാൻഡ് പ്രഭു ഇന്ത്യയുടെ ഗവർണർ ജനറൽ ആയിരുന്നു. പ്രാദേശിക സ്കൂളുകളുടെ മെച്ചപ്പെടുത്തുന്ന ഒരു നിയമസഭാംഗം എന്ന നിലയിൽ ഇന്ത്യയുടെ വാണിജ്യ സംരംഭത്തിന് വിപുലീകരണത്തിന് അദ്ദേഹം എന്ത് ചെയ്തു? സ്വയം സമർപ്പിച്ചു എന്നുള്ളതാണ്. ഓക്കെ ആണല്ലോ. വാണിജ്യ മേഖലയിലൊക്കെ എന്ത് ചെയ്യുക? ഒരുപാട് മാറ്റങ്ങൾ കൊണ്ടുവന്ന ആറ് കാലഘട്ടത്തിലാണ് ഓക്ലാൻഡ് പ്രഭുവിന്റെ കാലഘട്ടത്തിലാണ്. ലോർഡ് ഓക്ലാൻഡ് ഭരണകാലത്ത് നടന്ന ആദ്യത്തെ ആംഗ്ലോ അഫ്ഗാൻ യുദ്ധം ഇന്ത്യയിലെ ബ്രിട്ടീഷുകാരുടെ അന്തസ്സിന് വലിയ തിരിച്ചടിയായി എന്നുള്ളതാണ്. ഓക്കെ, അതായത് അഫ്ഗാൻ പിടിച്ചടക്കാൻ വേണ്ടി എന്ത് ചെയ്തു? ആ ബ്രിട്ടീഷ് ട്രൂപ്സ് എല്ലാം കൂടെ എന്ത് ചെയ്തു? അങ്ങോട്ടേക്ക് വെച്ചു പിടിച്ചു. പക്ഷെ എന്ത് ചെയ്യില്ല, നടന്നില്ല. ഓക്കെ ആണല്ലോ. നിങ്ങൾക്കറിയാലോ അഫ്ഗാൻ ഇപ്പോഴും എന്ത് ചെയ്യാം, എന്താണ് പല സാമ്രാജ്യങ്ങളുടെ എന്താണ് ശവകുടീരം എന്നൊക്കെ എന്ത് ചെയ്യാ അറിയപ്പെടുന്ന സ്ഥലമാണ് ഇപ്പോൾ അഫ്ഗാനിസ്ഥാൻ എന്ന് പറയുന്നത് അല്ലേ? ഏറെക്കുറെ വലിയ സാമ്രാജ്യങ്ങളെല്ലാം കുറെ വലിയ സാമ്രാജ്യം കെട്ടിപ്പടുക്കാൻ നോക്കിയിട്ട് എന്ത് ചെയ്യുക, നടക്കാത്ത ഒരു സ്ഥലമാണ് ഈ പറയുന്നത് അഫ്ഗാൻ എന്ന് പറയുന്നത്. ഓക്കെ, അപ്പോൾ ഓക്ലാൻഡ് പ്രഭുവിന്റെ കാലത്താണ് എന്ത് പറയുന്നത്, എന്താണ് ആംഗ്ലോ അഫ്ഗാൻ യുദ്ധത്തിൽ ഇന്ത്യയുടെ ബ്രിട്ടീഷുകാരുടെ അന്തസ്സിന് വലിയ തിരിച്ചടിയായ ആറ് കാലഘട്ടത്തിലാണ്? ഓക്ലാൻഡ് പ്രഭുവിന്റെ കാലഘട്ടത്തിലാണ്. അടുത്ത് നോക്കാം ലോർഡ് ഡൽഹൌസി അല്ലേ? ലോർഡ് ഡൽഹൌസി നോക്കാം അല്ലേ? ലോർഡ് ഡൽഹൌസി 1848 മുതൽ 1856 വരെയുള്ള സമയമാണ് ആറ് ലോർഡ് ഡൽഹൌസിയുടെ കാലഘട്ടം എന്ന് പറയുന്നത്. ഓക്കെ, ലോർഡ് ഡൽഹൌസിയുടെ കാലഘട്ടം എന്ന് പറയുന്നത് ദത്തവകാശ നിരോധന നിയമം, ദത്തവകാശ നിരോധന നിയമം, ഡോക്ട്രിൻ ഓഫ് ലാപ്സ്. ഓക്കെ, ഇവിടെ നിന്ന് തുടങ്ങുകയാണ് പ്രശ്നങ്ങളൊക്കെ. എനിക്കറിയാലോ 1857 എന്താണ് നമ്മുടെ ഫസ്റ്റ് വാർ ഓഫ് ഇൻഡിപെൻഡൻസ് അല്ലെങ്കിൽ ഒന്നാം സ്വാതന്ത്ര്യ സമര യുദ്ധമൊക്കെ ഉണ്ടാവുന്ന ആറ് കാലഘട്ടത്തിലാണ്? ഈ പറഞ്ഞ ഡൽഹൌസിയുടെ കാലഘട്ടത്തിലാണ് അല്ലേ? അറിയായിരിക്കും അല്ലേ? അപ്പൊ ദത്തവകാശ നിരോധന നിയമം അല്ലെങ്കിൽ ഡോക്ട്രിൻ ഓഫ് ലാപ്സ് ആറ് കാലഘട്ടത്തിലാണ് വരുന്നത്? ഈ പറഞ്ഞ ഡൽഹൌസിയുടെ കാലഘട്ടത്തിലാണ്. ഒക്കെ നടപ്പിലാക്കിയ സത്താറ, നാഗ്പൂർ, ഝാൻസി, ഔദ് തുടങ്ങിയ സ്ഥലങ്ങൾ എന്ത് ചെയ്തു? കൂട്ടിച്ചേർത്ത്. നിങ്ങൾക്കറിയാം, അതിനെതിരായിട്ടാണ് ഝാൻസി റാണിയൊക്കെ എന്ത് ചെയ്യുന്നത്? യുദ്ധത്തിനൊക്കെ പോകുന്നത്. ഓക്കെ, അതുപോലെ ഇന്ത്യയിലെ ആദ്യത്തെ റെയിൽവേ ലൈൻ, ഒക്കെ റെയിൽവേ, ടെലിഗ്രാഫ് എന്നീ സംവിധാനങ്ങളെ കൊണ്ടുവന്ന ആറ് കാലഘട്ടത്തിലാണ്? ഡൽഹൌസി പ്രഭുവിന്റെ കാലഘട്ടത്തിലാണ് അല്ലേ? അപ്പൊ ഇന്ത്യയിലെ ആദ്യത്തെ റെയിൽവേ ലൈൻ ബോംബെ ടു താനെ 1853, പ്രത്യേകം നോട്ട് ചെയ്ത് പഠിക്കുക. ഓക്കെ, ഇന്ത്യയിലെ ആദ്യത്തെ റെയിൽവേ ലൈനുള്ള ബോംബെ ടു താനെ 1853 ആറ് കാലഘട്ടത്തിലാണ് കൊണ്ടുവന്നത്? ലോർഡ് ഡൽഹൌസി അല്ലെങ്കിൽ ഡൽഹൌസി പ്രഭുവിന്റെ കാലഘട്ടത്തിലാണ് കൊണ്ടുവന്നിട്ടുള്ളത്. ഓക്കെ, അതുപോലെ എന്താണ് doctrine of lapse? Okay, doctrine of lapse ആറ് കാലഘട്ടത്തിലാണ്? ലോർഡ് ഡൽഹൌസിയുടെ പ്രഭുവിന്റെ കാലഘട്ടത്തിലാണ്. ലോർഡ് ഡൽഹൌസിയുടെ പ്രഭുവിന്റെ കാലഘട്ടത്തിലാണ്. അതേപോലെ തന്നെ പോസ്റ്റൽ സിസ്റ്റം ഓക്കെ ആണല്ലോ. ആ പോസ്റ്റൽ സിസ്റ്റം, അതേപോലെ ടെലിഗ്രാഫ്, അതേപോലെ ലൈനുകൾ എന്നിവ ആരംഭിച്ച ആറ് കാലഘട്ടത്തിലാണ്? ഈ പറയുന്ന ലോർഡ് ഡൽഹൌസി പ്രഭുവിന്റെ കാലഘട്ടത്തിലാണ്. അതെന്താ? Wood's despatch. Okay, Wood's despatch അറിയാലോ. വുഡ്സ് ഡെസ്പാച്ച് വിദ്യാഭ്യാസ പരിഷ്കരണത്തിൽ വരുന്ന വുഡ്സ് ഡെസ്പാച്ച് എന്ന് പറയുന്നത് ആറ് കാലഘട്ടത്തിലാണ് വരുന്നത്. അതും ഈ പറഞ്ഞ ഡൽഹൌസി പ്രഭുവിന്റെ കാലഘട്ടം. വുഡ്സ് ഡെസ്പാച്ച് എന്ന് പറയുന്ന വിദ്യാഭ്യാസ നയം കൊണ്ടുവരുന്ന ആറ് കാലഘട്ടത്തിലാണ്? ഈ പറഞ്ഞ ഡൽഹൌസി പ്രഭുവിന്റെ കാലഘട്ടത്തിലാണ്. ഏതാണ് ആ സമയം? വുഡ്സ് ഡെസ്പാച്ച് എന്ന് പറഞ്ഞാൽ 1854 എന്നാണ്. 1854 ഈ പറയുന്ന വുഡ്സ് ഡെസ്പാച്ച് എന്ന് പറയുന്നത്. വിദ്യാഭ്യാസ പരിഷ്കരണങ്ങളാണ്. അത് ആറ് കാലഘട്ടത്തിൽ കൊണ്ടുവരുന്നത്? ഡൽഹൌസി പ്രഭുവിന്റെ കാലഘട്ടത്തിലാണ് കൊണ്ടുവരുന്നത്. ഓക്കെ, അതുപോലെ പൊതുമരാമത്ത് വകുപ്പ് അല്ലെങ്കിൽ എന്താണ് പബ്ലിക് വർക്ക്സ് ഡിപ്പാർട്ട്മെന്റ് ഒക്കെ ആരംഭിക്കുന്ന ആറ് കാലഘട്ടത്തിലാണ്? ഈ പറഞ്ഞ ഡൽഹൌസി പ്രഭുവിന്റെ കാലം. നിങ്ങൾക്ക് അറിയായിരിക്കും ഇന്ത്യയിലെ ഏറ്റവും കൂടുതൽ എന്താണ് ടെക്നോളജിക്കലി എന്താ അല്ലെങ്കിൽ എന്താണ് സംവിധാനങ്ങൾ കൊണ്ടുവരുന്ന ആറ് കാലഘട്ടത്തിൽ ഡൽഹൌസി പ്രഭുവിന്റെ കാലഘട്ടത്തിൽ അല്ലെ? ടെലിഗ്രാഫ് കൊണ്ടുവരുന്നു, റെയിൽവേ ലൈൻ കൊണ്ടുവരുന്നു, വിദ്യാഭ്യാസ പരിഷ്കരണങ്ങൾ കൊണ്ടുവരുന്നു. ഇനിയും ഒരുപാട് മാറ്റങ്ങളൊക്കെ ഉണ്ട്. ഓക്കെ, ഇതെല്ലാം കൊണ്ടുവരുന്ന ആറ് കാലഘട്ടത്തിലാണ്? ഈ പറഞ്ഞ ഡൽഹൌസി പ്രഭുവിന്റെ കാലഘട്ടത്തിലാണ്. ഓക്കെ, ഏറ്റവും കൂടുതൽ പഠിക്കേണ്ടത് പറഞ്ഞു കഴിഞ്ഞാൽ സബ്സിഡറി അല്ലെ സോറി ഡോക്ട്രിൻ ഓഫ് ലാപ്സ് കൊണ്ടുവരുന്ന ആറ് കാലഘട്ടത്തിലാണ്, അല്ലെങ്കിൽ ദത്തവകാശ നിരോധന നിയമം കൊണ്ടുവരുന്ന ആറ് കാലഘട്ടത്തിലാണ്? ഈ പറഞ്ഞ ലോർഡ് ഡൽഹൌസി പ്രഭുവിന്റെ കാലഘട്ടത്തിലാണ്. ഓക്കെ, ഇത്രയും കാര്യം പഠിക്കേണ്ടത്. ഒന്ന് ദത്തവകാശ നിരോധന നിയമം, അതേപോലെ തന്നെ ഇന്ത്യയിൽ ആദ്യമായിട്ട് റെയിൽവേ ലൈന്, ടെലിഗ്രാഫ് എന്നീ പറയുന്നത് കൊണ്ടുവരുന്ന ആരാണ്? ഡൽഹൌസി പ്രഭുവാണ്. വുഡ്സ് ഡെസ്പാച്ച് 1854 വുഡ്സ് ഡെസ്പാച്ച് കൊണ്ടുവരുന്ന കാലഘട്ടത്തിലാണ്? ഈ പറയുന്ന ഡൽഹൌസി പ്രഭുവിന്റെ കാലഘട്ടത്തിലാണ്. ഓക്കെ, അദ്ദേഹത്തിന്റെ സമയം മനസ്സിലാക്കുക 1848 മുതൽ 1856 വരെയാണ്. ഓക്കെ, അതാണ് ഒന്നാം സ്വാതന്ത്ര്യ സമര യുദ്ധത്തിന് സമയമൊക്കെ ആരാണ് പറഞ്ഞ ഡൽഹൌസി പ്രഭുവിന്റെ കാലഘട്ടത്തിലാണ്. ഓക്കെ, അടുത്ത് നോക്കാം. വൈസ്രോയിമാർ ബ്രിട്ടീഷ് രാജ്ഞിയുടെ നേരിട്ടുള്ള ഭരണത്തിൽ നിങ്ങൾക്കറിയായിരിക്കും 1857 ശേഷം എന്ത് ചെയ്തു? നമ്മുടെ കമ്പനിയുടെ ഭരണത്തിൽ നിന്ന് ഇങ്ങോട്ടേക്ക് മാറുന്നു, ബ്രിട്ടീഷ് എംപയറിന്റെ കീഴിലേക്ക് മാറുന്നു അല്ലേ? ബ്രിട്ടീഷ് എംപയറിന്റെ കീഴിലേക്ക് എന്ത് ചെയ്യുന്നു? ആ ഭരണം മാറുകയാണ് ഉണ്ടായത്. ബ്രിട്ടീഷ് എംപയറിന്റെ കീഴിലേക്ക് എന്ത് ചെയ്യുന്നു? രാജ്ഞിയുടെ കീഴിലേക്ക് എന്ത് ചെയ്യുന്നു? ആ ബ്രിട്ടീഷ് രാജ്ഞിയുടെ കീഴിൽ നേരിട്ടുള്ള ഭരണത്തിലേക്ക് ഇവിടെ മാറുന്നു, ഇന്ത്യ മാറുകയാണ്. അപ്പോൾ British company, East India company മാറി എന്ത് ബ്രിട്ടീഷ് എംപയറിന്റെ കീഴിൽ വരുന്നു. ബ്രിട്ടീഷ് എംപയറിന്റെ കീഴിലേക്ക് എന്ത് വരുന്നു? ആ രാജ്യം വരികയാണ്. ഓക്കെ, നോക്കാം. ആ Lord Canning, okay, Lord Canning അല്ലെങ്കിൽ കാനിങ് പ്രഭു 1856 മുതൽ 1862 വരെ കാലഘട്ടമാണെന്ന് പറയുന്നത് ലോർഡ് കാനിങ് എന്ന് പറയുന്നത്. ഇന്ത്യയുടെ അവസാനത്തെ ഗവർണർ ജനറലും ആദ്യത്തെ വൈസ്രോയുമാണ് ആരെന്ന് പറയുന്നത് കാനിങ് പ്രഭു എന്ന് പറയുന്നത്. 1857 ശിപ്പായി ലഹള ആ കാലഘട്ടത്തിലാണ് ഈ പറയുന്ന കാനിങ് പ്രഭുവിന്റെ കാലഘട്ടം. നിങ്ങൾക്കറിയാം ഡൽഹൌസി പ്രഭു 1056-ല് അദ്ദേഹത്തിന്റെ സമയം കഴിയുന്നു. 1056 ആര് തിരിച്ച് സ്ഥാനം വെക്കുന്നു? കാനിങ് പ്രഭു എന്ത് ചെയ്യുന്നു? സ്ഥാനം വെക്കുന്നു. കാനിങ് പ്രഭു സ്ഥാനം വെക്കുന്ന സമയത്ത് ഡൽഹൌസി പ്രഭു എന്താണ് നിർത്തിയിട്ട് പോയ ഡോക്ടറിൻ ഓഫ് ലാപ്സ്, അതായത് രക്താവകാശ നിരോധന നിയമത്തിന് എന്ത് ചെയ്തു? വലിയ പ്രതിഷേധം വരുന്നു, വലിയ യുദ്ധങ്ങൾ ഉണ്ടാവുന്നു അല്ലേ? 57-ൽ വലിയ യുദ്ധങ്ങളൊക്കെ ഉണ്ടാവുന്നു. ഡൽഹി ക്യാപ്സ് കേന്ദ്രമാക്കിയിട്ട് ബഹദൂർ ഷാ സഫറിനൊക്കെ എന്ത് ചെയ്യുന്നു? സെക്കൻഡ് എന്ത് ചെയ്യുന്നു? അദ്ദേഹത്തെ രാജാവായിട്ട് അവിടെ നിയമിക്കുന്നു അല്ലെ? കാൺപൂരിലും മറ്റും അതേ ലക്നൌവിൽ ബീഗം ഹസ്രത് മഹലും അതേ താന്തിയ തോപ്പിയൊക്കെ എന്ത് ചെയ്യുന്നു? വലിയ രീതിയിലുള്ള എന്ത് ചെയ്യും? വലിയ എന്താണ് യുദ്ധങ്ങളിലൊക്കെ എന്ത് ചെയ്യുക പോകുന്ന സമയമാണ് അല്ലേ? അല്ലേ? അതേപോലെ തന്നെ ഇന്ത്യയിലെ ആദ്യത്തെ രക്തസാക്ഷിയായിട്ട് ആര് മാറുന്നു? ആ മംഗൾ പാണ്ഡെ മാറുന്നു അല്ലേ? മംഗൾ പാണ്ഡെയൊക്കെ എന്ത് ചെയ്യുന്നു? വലിയ രക്തസാക്ഷിയായിട്ടൊക്കെ മാറുന്ന ഈ സമയത്താണ് ഈ പറയുന്ന 57 കാലഘട്ടത്തിൽ 56 ഈ പറഞ്ഞ ലോർഡ് കാനിങ് പ്രഭു എന്ത് ചെയ്യുന്നത്? നമ്മുടെ എന്താണ് അദ്ദേഹം ചുമതലയേറ്റ് സ്ഥാനം ഏറ്റെടുക്കുന്ന സമയത്താണ്. ഓക്കെ ആണല്ലോ? ഓക്കെ, അപ്പൊ ഇന്ത്യയുടെ അവസാനത്തെ ഗവർണർ ജനറലും എന്താണ് ആദ്യത്തെ വൈസ്രോയിമാരാണ് ഈ പറയുന്ന കാനിങ് പ്രഭു അല്ലെങ്കിൽ ലോർഡ് കാനിങ് ആണ്. ഓക്കെ, 1857 ശിപായി ലഹള ഇദ്ദേഹത്തിന്റെ കാലഘട്ടത്താണ്. 1858 ഗവൺമെന്റ് നിയമം അല്ലെങ്കിൽ ഗവൺമെന്റ് നിയമം കൊണ്ടുവരുന്ന ആറ് കാലഘട്ടത്തിലാണ് ഈ പറയുന്ന നമ്മുടെ ആറ് കാലഘട്ടത്തിലാണ് ഈ പറഞ്ഞ ലോർഡ് കാനിങ്ങിന്റെ കാലഘട്ടത്തിലാണ്. അതുപോലെ ഇന്ത്യൻ പീനൽ കോഡ് നിങ്ങൾക്കറിയായിരിക്കും, നമ്മൾ ഇത്ര ഫോളോ ചെയ്തുകൊണ്ട് വന്ന ഇന്ത്യൻ പീനൽ കോഡ് ഇപ്പം ഭാരതീയ ന്യായ സംഹിത എന്ന് പറഞ്ഞ പേര് മാറിയിട്ടുണ്ട്. ഇന്ത്യ പീനൽ കോഡ് 1860 നിലവിൽ വന്നത് ആറ് കാലഘട്ടത്തിലാണ്? ലോർഡ് കാനിങ്ങിന്റെ കാലഘട്ടത്തിലാണ്. ഓക്കെ, ലോർഡ് കാനിങ്ങിന്റെ കാലഘട്ടത്തിലാണ്. അതേപോലെ തന്നെ പ്രധാനമായിട്ടും പഠിക്കേണ്ടത് കൽക്കട്ട, മൂന്ന് പ്രസിഡൻസിയാണ് പ്രധാനമായിട്ടും ഉണ്ടായിരുന്നത്. ഏതൊക്കെയാണ്? കൽക്കട്ട, അതായത് Bengal presidency, Bombay presidency, Madras presidency. അപ്പോൾ മൂന്ന് പ്രസിഡൻസിയിൽ എന്ത് ചെയ്തു? കോളേജുകളിൽ സർവകലാശാല സ്ഥാപിക്കുന്ന ആ കാലഘട്ടത്തിലാണ് ഈ പറഞ്ഞ ലോർഡ് കാനിങ്ങിന്റെ കാലഘട്ടത്തിലാണ്. ഓക്കെ, കൽക്കട്ട, ബോംബെ, മദ്രാസ് എന്നീ സർവകലാശാല സ്ഥാപിക്കുന്നത് ഏത് വർഷം? 1857-ൽ. ഓക്കെ, സ്ഥാപിക്കുന്ന ആറ് കാലഘട്ടത്തിലാണ്? ലോർഡ് കാനിങ്ങിന്റെ കാലഘട്ടത്തിലാണ്. ഓക്കെ, ഇത്രയാണ് നമ്മുടെ പ്രധാനപ്പെട്ട എന്താണ് ഗവർണർ ജനറൽ പറയുന്നത്. ഓക്കെ, വാരൻ ഹേസ്റ്റിങ്സിൽ നിന്ന് തുടങ്ങി ഇവിടെ ലോർഡ് കാനിങ്ങിൽ വരുന്ന നിൽക്കുന്ന വലിയ ഒരു വിഭാഗമാണ് ഈ പറഞ്ഞ ഗവർണർ ജനറൽസ് എന്ന് പറയുന്നത്. അവർ പ്രധാനമായിട്ടും കൊണ്ടുവന്നിട്ടുള്ള മാറ്റങ്ങൾ എന്ത് ചെയ്യാം, ഒറ്റ നോട്ടത്തിൽ പ്രധാനപ്പെട്ട മാറ്റങ്ങളാണ് നമ്മൾ എന്ത് ചെയ്യുന്നത് നോക്കിയിട്ടുള്ളത്. പരീക്ഷയൊക്കെ പോവുകയാണെങ്കിൽ പെട്ടെന്ന് നിങ്ങൾക്ക് നോക്കിയിട്ട് പോകാൻ പറ്റിയ ഒരു വീഡിയോ ആണ്. ഓക്കെ അല്ലേ? അതേപോലെ തന്നെ നമ്മുടെ AzB Academy ഒറ്റ കോഴ്സിൽ 5 പരീക്ഷകൾ നിങ്ങൾക്ക് എന്ത് ചെയ്യാൻ പറ്റും, ക്ലിയർ ചെയ്യാൻ പറ്റുന്ന ഒരു കോഴ്സോട്ട് വന്നിട്ടുണ്ട്. നിങ്ങൾ university assistant, company board assistant, excise inspector, sub inspector, SBCID എന്നീ പറയുന്ന 5 പരീക്ഷകൾക്ക് നിങ്ങൾക്ക് തയ്യാറെടുക്കുന്നവരാണ് നിങ്ങളെങ്കിലും. ഓക്കെ, നിങ്ങളുടെ കൂട്ടുകാരെല്ലാം ഉണ്ടെങ്കിൽ എന്ത് ചെയ്യും, നിങ്ങൾക്ക് നല്ലൊരു കോഴ്സാണ് നമ്മൾ പ്രൊവൈഡ് ചെയ്യുന്നത്. ഓക്കെ, ഇവിടെ പ്രധാനപ്പെട്ട പ്രത്യേകത നോക്കിക്കഴിഞ്ഞാൽ ഡെയിലി സ്റ്റഡി പ്ലാൻ ഉണ്ട്, ലൈവ് പ്ലസ് റെക്കോർഡ് ക്ലാസ്സസ് ഉണ്ട്, അതേപോലെ തന്നെ ഡെയിലി മോക്ക് ടെസ്റ്റുകളുണ്ട്. ഓക്കെ, പഠിച്ചാൽ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, മോക്ക് ടെസ്റ്റിലൂടെ എന്ത് ചെയ്യാൻ പറ്റും, നിങ്ങൾ റിവൈസ് ചെയ്യാൻ പറ്റും. സ്പെഷ്യൽ റിവിഷൻ ക്ലാസ്സസ് ഉണ്ട്, അതേപോലെ സ്പെഷ്യൽ ടോപ്പിക്കുകൾ നമുക്ക് എന്ത് ചെയ്യുന്നുണ്ട്, കവർ ചെയ്ത് പോകുന്നുണ്ട്. ഓക്കെ ആണല്ലോ. അതേപോലെ സ്പെഷ്യൽ കറണ്ട് അഫയേഴ്സ് സെക്ഷൻസ് ഉണ്ട്. ഓക്കെ, അതേപോലെ മെന്റർഷിപ്പ് സപ്പോർട്ട് ഉണ്ട്, ഡൗട്ട് ക്ലിയറിംഗ് സെക്ഷൻസ് ഉണ്ട്. ഓക്കെ ആണല്ലോ. അതേപോലെ മോട്ടിവേഷൻ സെക്ഷൻസ് ഉണ്ട്. അപ്പോൾ നിങ്ങൾ എന്ത് ചെയ്യുക, നിങ്ങൾക്ക് പറ്റിയ ഏറ്റവും നല്ല ഒരു പെർഫെക്റ്റ് ആണ് കോഴ്സാണ് നമ്മുടെ AzB Academy provide ചെയ്യുന്ന നമ്മുടെ ഈ പറയുന്ന ഒറ്റ കോഴ്സിൽ 5 പരീക്ഷ പാസ്സാകാൻ പറ്റുന്ന പുതിയ കോഴ്സ് എന്ന് പറയുന്നത്. ഓക്കെ, അപ്പോൾ നിങ്ങൾക്ക് ആർക്കെങ്കിലും നിങ്ങൾ എന്ത് തയ്യാറെടുക്കുന്നുണ്ടെങ്കിൽ എന്ത് ചെയ്യുക, നമ്മുടെ AzB Academy app നിങ്ങൾക്ക് എന്ത് ചെയ്യാൻ പറ്റും, ആപ്പ് സ്റ്റോറിലും പ്ലേ സ്റ്റോറിലും അവൈലബിൾ, നിങ്ങൾക്ക് അവിടെ നിന്ന് ഡൗൺലോഡ് ചെയ്തെടുക്കാവുന്നതാണ്.
അതുപോലെ നിങ്ങൾക്ക് ഇതുമായി ബന്ധപ്പെട്ട് ഒരുപാട് സംശയങ്ങളുണ്ടെങ്കിൽ നിങ്ങൾക്ക് എങ്ങനെ പഠിക്കണമെന്നോ അല്ലെങ്കിൽ നിങ്ങൾക്ക് എന്താണ് ഈ കോഴ്സിൽ എങ്ങനെ ജോയിൻ ചെയ്യണമെന്നോ ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ ഒരുപാട് ഡൗട്ട് ഉണ്ടെങ്കിൽ എന്ത് ചെയ്യാം, നിങ്ങൾക്ക് മുകളിൽ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യാം. ഓക്കെ, 9995467246 നമ്പറിലേക്ക് കോൺടാക്ട് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങളുടെ എല്ലാ സംശയത്തിനും നമ്മൾ എന്ത് ചെയ്യും, നമ്മൾ ഉത്തരം തരുന്നതായിരിക്കും. ഓക്കെ, അപ്പോൾ എന്ത് ചെയ്യുക, നല്ല നല്ല രീതിയിൽ പഠിക്കുക. ഓക്കെ, നിങ്ങൾക്ക് ഈ വീഡിയോ കാണുന്ന എല്ലാവർക്കും ഓക്കെ നല്ല ദിവസം ആശംസിക്കുന്നു. Thank you.